Kamal Haasan നായകനായി ശങ്കർ സംവിധാനം ചെയ്ത ഇന്ത്യൻ 2 എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുമ്പോൾ നെഗറ്റീവ് റെസ്പോൺസ് ആണ് കേരളത്തിൽ നിന്നും ലഭിക്കുന്നത്. ബാക്കി എല്ലാ സ്റ്റേറ്റുകളിൽ നിന്നും ഇന്ത്യൻ 2വിന് ഭേദപ്പെട്ട അഭിപ്രായം ലഭിക്കുന്നുണ്ട്. എന്നാലും ചില പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ മോളിവുഡിനും പ്രതീക്ഷ നൽകുന്ന ഒരു സിനിമയ്ക്കും പ്രശ്നമുണ്ട് എന്നാണ് പറയാൻ കഴിയുന്നത്. ആ കാര്യം സൂചിപ്പിച്ചുകൊണ്ട് പ്രേക്ഷകർ തന്നെ എത്തിയപ്പോൾ നമുക്കും ഒരു ടെൻഷൻ. എന്താണെന്നല്ലേ, 28 വർഷത്തിന് ശേഷമാണ് ശങ്കർ എഴുതി സംവിധാനം ചെയ്യുന്ന ഇന്ത്യൻ 2 സീക്വൽ ആക്ഷൻ ത്രില്ലർ എത്തിയിരിക്കുന്നത്. ഇന്ത്യയിൽ ഇന്നും അഴിമതിയും കൈക്കൂലിയും തലവിരിച്ചാടുകയാണ്. ബാർക്കിംഗ് ഡോഗ്സ് എന്ന പേരിൽ യൂട്യൂബ് ചാനൽ നടത്തുന്ന അരവിന്ദനും കൂട്ടരും പല ഉദ്യോഗസ്ഥരുടെയും കൊള്ളരുതായ്മകൾ പുറത്തു കൊണ്ടുവരികയാണ്. അവർ പഴയ ഇന്ത്യൻ താത്ത ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അതിനെല്ലാം പകരം ചോദിക്കാനെത്തുമെന്ന പ്രതീക്ഷയിൽ ഒരു സോഷ്യൽ മീഡിയ ക്യാമ്പയിൻ നടത്തുന്നു. അങ്ങ് തായ്പേയിൽ നിന്നും വയോധികനായ ഇന്ത്യൻ താത്ത അവതരിക്കുന്നു. പിന്നെ അയാളുടെ താണ്ഡവമാണ്. അയാളെ പിടിക്കാൻ പഴയ നെടുമുടി വേണുവിന്റെ മകൻ ബോബി സിംഹയും എത്തി. ആദ്യ ഇന്ത്യൻ 2വിന്റെ ഒരു ഇമ്പാക്ട്, ഇമോഷണൽ കണക്ഷൻ ഒന്നും കിട്ടിയിട്ടില്ല. മേക്കപ്പും ഗെറ്റപ്പും ഒക്കെ ആവറേജ് താഴെയാണ്. അനിരുദ്ധിന്റെ പാട്ടുകളും BGMും ഏറ്റിട്ടുമില്ല. മർമ്മ കുത്തുകളെല്ലാം കോമഡിയായി പോയി എന്നാണ് പലരുടെയും അഭിപ്രായം. 90 വയസ്സിന് മേൽ പ്രായം വരുന്ന താത്തയുടെ സിക്സ് പാക്ക്, ഫൈറ്റ്, ചേസിംഗ് സീനെല്ലാം എന്തിനോ തിളച്ച സാമ്പാർ എന്ന് പറയുന്നു. SJ സൂര്യ എന്തിനോ എന്തോ. യൂട്യൂബർമാർ കുടുംബം നന്നാക്കാൻ പോയി അവസാനം താത്തയെ തെറി വിളിച്ചു. ഗോ ബാക്ക് ഇന്ത്യൻ എന്ന് പ്രേക്ഷകരും ഏറ്റുപറഞ്ഞു. എയർപോർട്ട് സീനിൽ നെടുമുടി വേണുവിന്റെയും വിവേകിന്റെയും AI ഇമേജുകൾ വ്യക്തമായി അറിയുന്നുണ്ട് എന്നതും CGയുടെ കുഴപ്പമായി പറയുന്നുണ്ട്. മൂന്നാം പാർട്ടിനുള്ള ക്യാപ്സ്യൂളായാണ് ചിത്രം കമ്മിറ്റ് ചെയ്തത് എന്ന് കമൽഹാസൻ തന്നെ പറഞ്ഞിരുന്നു. അത് തന്നെ വ്യക്തമാകുന്നുണ്ട് ഈ ചിത്രം. പക്ഷെ മൂന്നാം ഭാഗം ഇമ്പാക്ട് ഉണ്ടാക്കുമെന്ന് വ്യക്തമായി പറയാൻ കഴിയും. കാരണം ചിത്രത്തിന്റെ അവസാനം മൂന്നാം പാർട്ടിന്റെ കാര്യങ്ങൾ കാണിക്കുന്നുണ്ടല്ലോ. മൂന്നാം ഭാഗത്തിന്റെ ടീസർ അവസാനം വരുന്നുണ്ട്. അത് ആദ്യ ഇന്ത്യന്റെ പ്രീക്വലാണ്. കാജൽ അഗർവാൾ ഒക്കെയുണ്ട്. പ്രോമിസിംഗ് ആയി തോന്നി എന്നതാണ് പ്രേക്ഷകർ ഒരേപോലെ പറയുന്നത്. അപ്പം ഇന്ത്യൻ 3ക്ക് തന്നെ വെയിറ്റ് ചെയ്യേണ്ടി വരും. ഇന്ത്യൻ 3 തന്നെയായിരിക്കും വലിയ ഇമ്പാക്ട് ഉണ്ടാക്കാൻ പോകുന്നത്. പക്ഷേ ഇങ്ങനെ പറയുമ്പോഴും ഒരു രണ്ടാം ഭാഗം എന്ന നിലയ്ക്ക് വലിയൊരു പ്രശ്നം ഉള്ളത് എന്തെന്നാൽ നമ്മുടെ മോളിവുഡിന്റെ ഏറ്റവും പ്രതീക്ഷയുള്ള സിനിമയ്ക്ക് തന്നെയാണ്. കാരണം ഇന്ത്യൻ 2 എന്ന ചിത്രം നിർമ്മിച്ചിരിക്കുന്നത് ലൈക്ക പ്രൊഡക്ഷൻസ് ആണ്. ലൈക്ക നമ്മുടെ മലയാളത്തിലേക്കും എത്തുന്നുണ്ട്, എമ്പുരാനിലേക്ക്. ഇതാണ് പ്രേക്ഷകർക്ക് വലിയ രീതിയിലുള്ള ആശയക്കുഴപ്പം ഉണ്ടാക്കിയിരിക്കുന്നത്. എല്ലാ സീക്വലുകളും ലൈക്ക എടുത്തത് അത്ര കണ്ടങ്ങോട്ട് വിജയിച്ചില്ല എന്നതാണ് അവർ പറയുന്നത്. 2.0, Ponniyin Selvan 2, Chandramukhi 2, Sandakozhi 2, Indian 2 ഒക്കെ സീക്വൽ ചെയ്തിരിക്കുന്നത് ലൈക്കയാണ്. ഇപ്പോഴത്തെ മലയാളത്തിൽ L2E എമ്പുരാനും ചെയ്തുകൊണ്ടിരിക്കുന്നത് ലൈക്കയുടെ പ്രൊഡക്ഷനിലാണ്. അതുകൊണ്ട് പൃഥ്വിരാജിനൊരു വാണിംഗ് ഒക്കെ കൊടുത്തുകൊണ്ടാണ് പ്രേക്ഷകരും ആരാധകരും ഒക്കെ സോഷ്യൽ മീഡിയയിൽ എത്തിയത്. രാജുവേട്ട നല്ലതുപോലെ ചെയ്യണേ, നോക്കിയൊക്കെ ചെയ്യണേ എന്ന രീതിയിലാണ് അവരുടെ ഉപദേശങ്ങൾ. അങ്ങനെ ചില കൗതുകരമായ കാര്യങ്ങൾ കൂടി പറഞ്ഞു വെക്കുകയാണ് പ്രേക്ഷകരും. L2E Empuraan എന്ന സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്നത് ആശീർവാദ് സിനിമാസ് ആണെങ്കിലും ലൈക്ക കൂടി ഇത്തവണ ചേരുന്നുണ്ട്. രണ്ട് പ്രൊഡക്ഷൻ ടീമാണ് ഈ ഗംഭീര ചിത്രം നിർമ്മിക്കുന്നത്. ലൈക്ക ഒരുക്കിയ രണ്ടാം ഭാഗങ്ങൾക്കൊക്കെ വലിയ രീതിയിലുള്ള നെഗറ്റീവ് അഭിപ്രായം ലഭിച്ചപ്പോഴാണ് അവർ ഈ കാര്യം എടുത്തു പറയുന്നത്. ലൈക്കയുടെ തന്നെ അവസാന 10 ചിത്രങ്ങളും വേണ്ടത്ര രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടില്ല എന്നതും അവർ എടുത്തു പറയുന്നു. Pattathu Arasan, Nayi Sekar return, Raangi, Thiruvankural, Ponniyin Selvan 2, Theerakaathal, Chandramukhi 2, mission chapter 1, Lal Salaam, Indian 2 എന്നിവയാണ് ശ്രദ്ധിക്കപ്പെടാതെ പോയ ലൈക്ക പ്രൊഡക്ഷൻസിലെ സിനിമകൾ, അതിലേക്കാണ് ഇനി അവരുടെ പ്രൊഡക്ഷനിൽ എത്താൻ പോകുന്ന എമ്പുരാനും വിടാമുയർച്ചി, വേട്ടയാൻ എന്നീ ചിത്രങ്ങൾ എത്താൻ പോകുന്നതും. ഇതൊക്കെ ക്ലച്ച് പിടിക്കുമോ എന്നത് നോക്കി കാണുകയാണ്. ബോക്സ് ഓഫീസിൽ വമ്പൻ ഹിറ്റാകാനുള്ള സാധ്യതകൾ ഉള്ള സിനിമകളാണ്. ലൈക്കയുടെ പ്രൊഡക്ഷൻ ആയതുകൊണ്ടാണ് ഈ ഒരു കൺസേൺ പറഞ്ഞുകൊണ്ട് പ്രേക്ഷകരും സോഷ്യൽ മീഡിയയിലെത്തിയത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം?